മാർവക്കൻ്റെ പുസ്തകം അഞ്ചാമധ്യായം നീ ദുഃഖത്തിൻ്റെയും വീടുകളുടെയും വസ്ത്രം മാറ്റി ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തിൻ്റെ സൗന്ദര്യം എന്നേക്കുമായി അണിയുക ദൈവത്തിൽ നിന്നുള്ള നീതിയുടെ മേലങ്കി ധരിക്കുക നിത്യനായുവിൻ്റെ മഹത്വത്തിൽ കിരീടം ശിരസിൽ അണിയുക ആകാശത്തിന് കീഴിൽ എല്ലായിടത്തും ദൈവം നിൻ്റെ തേജസ് വെളിപ്പെടുത്തും നിധിയുടെ സമാധാനവും ഭക്തിയുടെ മഹത്വവും എന്ന് ദൈവം എന്നേക്കുമായി നിന്നെ വിളിക്കും ചെറുസിലേം ഉണരുക ഉയരത്തിൽ നിന്ന് കിഴക്കോട്ട് നോക്കുക പരിശുദ്ധനായവൻ്റെ കൽപ്പനയനുസരിച്ച് കിഴക്കെന്നും പടിഞ്ഞാറെന്നും ശേഖരിക്കപ്പെട്ട നിൻ്റെ മക്കളെ കാണുക ദൈവം നിന്നെ സ്മരിച്ചതിൽ അവർ ആനന്ദിക്കുന്നു ശത്രുക്കൾ അവരെ മെന്നിൽ നിന്ന് വേർപെടുത്തി നടത്തിക്കൊണ്ടുപോയി എന്നാൽ ദൈവം അവരെ സിംഹാസനത്തിൽ നിന്ന മഹത്വത്തിൽ സമൂഹിച്ചു നെല്ലിലേക്ക് മടക്കിക്കൊണ്ടുവരും ഉന്നതഗിരികളും ശാശ്വത ശൈലികളും ഇടിച്ചു നിരത്താനും താഴ്വരകൾ നികത്തി നിരപ്പുള്ളതാക്കുവാനും ദൈവം കൽപ്പിച്ചിരിക്കുന്നു അങ്ങനെ ഇസ്രായേൽ ദൈവത്തിൻ്റെ മഹത്വത്തിൽ സുരക്ഷിതമായി നടക്കും ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് വനങ്ങളും സുഗന്ധ വൃക്ഷങ്ങളും ഇസ്രായേലിന് തണുരകി തന്നിൽ നിന്ന് വരുന്ന നീതിയുടെ കാരുണ്യവും കൊണ്ട് ദൈവം സന്തോഷപൂർവ്വം ഇസ്രായേലിനെ തൻ്റെ മഹത്വത്തിൻ്റെ പ്രകാശത്തിൽ നയിക്കും അവിടുത്തെ കാരുണ്യവും നീതിയും അവർക്ക് ഉടമ്പടി ഉടമ്പടി സേവിക്കും യഥാവി അനുഗ്രഹിക്കണമേ പരിശുദ്ധവരമതി വികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോവിച്ചുണ്ടായിക്കിട്ട് ഈശ്വര ശീലായിരിക്കാൻ ശ്രുതി ആയിരിക്കട്ടെ